പുതിയ തലമുറയ്ക്ക് ദൈവവിശ്വാസം അല്ല ദൈവവിശ്വാസത്തെ പുച്ഛിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ അങ്ങനെ കാണാൻ പറ്റുന്നത്, അതായത് പുതിയ തലമുറയുള്ള കുട്ടികൾ, നമുക്കിപ്പോൾ വേണമെങ്കിൽ ടു കെ കിഡ്സ് എന്നൊക്കെ വിളിക്കാം. ആ ആ ആ അവർക്ക് എനിക്ക് തോന്നുന്നു അതിനോട് വളരെ പുച്ഛമാണ്.
ജെൻസി കിഡ്സ്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഇപ്പം നമ്മൾ കടന്നു വന്നൊരു സാഹചര്യം ഉണ്ടല്ലോ മതപരമായിട്ട്, അതിനകത്ത് പറയുന്ന കുറേ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ, അതായത് ഇപ്പോൾ ദൈവവിശ്വാസം അല്ലെങ്കിൽ പ്രാർത്ഥന, അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇപ്പോഴത്തെ തലമുറ പുച്ഛത്തോടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു അത് ആവശ്യമില്ലാത്തൊരു കാര്യമായിട്ടാണ് അവർക്ക് അവർ പറഞ്ഞു വയ്ക്കുന്നത്. ഇപ്പം നമുക്കാണെങ്കിലും അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും ആവശ്യമില്ല, അതൊക്കെ എന്തിനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, സയൻറ്റിഫിക്കാണ് സംസാരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഇന്നർ സോളിലോട്ട് കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മൾ ഈ കടന്നു വരുന്ന കുട്ടികളെ നമ്മളൊരു ദൈവവിശ്വാസത്തെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഒരു മനുഷ്യനോടും കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടാവില്ല.
ഇപ്പം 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 ബ്രോ പറഞ്ഞു വരുന്നതനുസരിച്ച് ഇപ്പമുള്ള റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അതായത് മതപരമായ മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന തെറ്റായ രീതിയിലെന്നാണോ?
റിലീജിയസ് അല്ല, ഉറപ്പല്ലേ? ആ ഇപ്പം ഇപ്പം ചെയ്യുന്ന നമ്മുടെ പള്ളികളാണെങ്കിലും അമ്പലങ്ങളാണെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളല്ലേ ജുബിൻ ബ്രോ. അതിനകത്ത് എന്താ അവർ പറഞ്ഞു കൊടുക്കുന്ന മൂല്യങ്ങൾ എന്താ? അതല്ല റിയൽ എന്താണ് ശരിക്കും സാധനം. ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഇപ്പോൾ പറഞ്ഞ ഓടക്കുഴൽ പിടിച്ചിരിക്കുന്ന ഭഗവാനോ അല്ലെങ്കിൽ കഴുത്തിൽ പാമ്പിട്ട ശിവനോ ജീസസ് ക്രൈസ്റ്റോ അല്ല, അതല്ല ശരിക്കും ആക്ച്വലി എന്താണോ ദൈവം എന്ന് പറയുന്നത്. ഇപ്പം നന്മ, സ്നേഹം, അല്ലെങ്കിൽ കരുണ, മറ്റൊരാളെ നമ്മളെ പോലെ മറ്റൊരാളെ കാണണം എന്നുള്ള സാധനം നമ്മൾ അത് ആ പോസിറ്റിവിറ്റിയാണ് നമ്മൾ പറയുന്നത് ദൈവം. അത് നമ്മൾ കുട്ടികൾ അത് ആ ചെറുപ്പം മുതലേ അവരെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എന്താണ് അവരുടെ ഹാപ്പിനെസ്? ഇപ്പം എന്താണ് പാർട്ടികൾ, ഡ്രഗ്സ്, സെക്സ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. ശരിക്കും ആ എൻ്റർടൈൻമെൻറ്റ് എത്ര നാൾ നീണ്ടു പോകും എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അതായത് ഇന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചാൽ നാളെ ഉപയോഗിക്കേണ്ടി വരും, എങ്കിലേ ആ ആ ഹാപ്പിനെസ് നിലനിൽക്കുള്ളൂ. സെക്ഷുവാലിറ്റി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, നമുക്കിത് എത്ര ചെയ്താലും മതി വരില്ല. പക്ഷേ ഇൻ നമ്മുടെ ആത്മീയത എന്ന് പറയുന്നൊരു സാധനമുണ്ട്, നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. ഇവിടെ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ഇന്ന് നമ്മ നമ്മളുടെ കൂടെ നിൽക്കുന്ന അച്ഛനും അമ്മയും ബന്ധുക്കാരും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഈ സമയത്ത് നമ്മളെല്ലാവരും ഒറ്റപ്പെട്ടു പോകും. ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പറഞ്ഞാൽ നമ്മളിലോട്ട് തിരിയാന്നുള്ള, നമ്മളെ വളരെ സ്ട്രോങ് ആക്കുക. എപ്പോഴും ശ്രദ്ധിച്ചോ, ലോകത്ത് ഏറ്റവും എന്താ പറയുക പൊട്ടൻഷ്യലുള്ള വ്യക്തികളെപ്പോഴും അവർ അവരുടെ പ്രാർത്ഥനകളിലൂടെ കടന്നു വന്നിരിക്കുന്നത്. അവർ പള്ളി പോകുന്നവരല്ല, അമ്പലങ്ങളിൽ പോകുന്നവരല്ല, മുസ്ലിം പള്ളി പോകുന്നവരല്ല, ഒന്നുമല്ല. പക്ഷേ അവർക്കറിയാം അവരെ പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാനും അവർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനും നന്മകളെ തിരിച്ചറിയാനുള്ള ബോധം അവർക്കുണ്ട്. ഈ ബോധമില്ലെങ്കിൽ കുട്ടികൾ എങ്ങനെ നന്നാവും?
അതായത് റോജിൻ പറയുന്നത് നമ്മൾ സ്പിരിച്വൽ ആവണം എന്നുള്ളതാണ്. റിലീജിയസ് എന്നതിനേക്കാൾ ഉപരി സ്പിരിച്വൽ ആവണം. ആ, കുട്ടികൾക്ക് മോറൽ വാല്യൂസ് പറഞ്ഞു കൊടുക്കുന്നില്ലേ, അതിലൊരു പാർട്ട് ശരിക്കും അമ്മമാർക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം പണ്ടത്തെ പോലെയല്ലല്ലോ, അമ്മമാരും വർക്കിംഗ് ആണ്, ബിസിയാണ്. അച്ഛനും അമ്മയൊക്കെ വൈകുന്നേരം വീട്ടിൽ വന്ന് കയറുന്ന സമയമൊക്കെ എട്ടര ഒമ്പത് മണിയൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ആറു മണിക്ക് നിലവിളക്ക് കൊളുത്തി നാമം ചൊല്ലണ പരിപാടി, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് കുട്ടികളെ ശീലിപ്പിക്കാൻ പറ്റാതാവുന്നുണ്ട്. പിന്നെ ബിസി ലൈഫ് മൂലം വീക്കെൻഡ്സിലുള്ള ഒരു അമ്പലത്തിൽ പോക്കോ അല്ലെങ്കിൽ പള്ളിയിൽ പോക്കോ ഇതുവരെ ഇല്ലാതായി വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ഇതൊന്നും കണ്ടു പഠിക്കുന്നില്ല, അതിൻ്റെ ഒരു കുഴപ്പം കൂടിയാണ്.
അല്ല, അപ്പം അപ്പം അനുപമ പറഞ്ഞു തരുന്നതനുസരിച്ച് കുട്ടികളിലുള്ള ഈ ഈ ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ഒരു വാല്യൂ മൂല്യച്യുതിക്ക് കാരണം മാതാപിതാക്കളാണെന്നാണ് അനുപമയുടെ പോയിന്റ്.
ആ അതെ അതെ,
അപ്പം അത് ഈ അപ്പം നമ്മൾ ഈ പറയുന്ന പോയിന്റിൽ ഒന്നുകൂടെ ആഡ് ഓൺ ചെയ്യണം. ഇപ്പോഴത്തെ ജനറേഷനോടൊപ്പം ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കും ആ ഒരു ഈ ഒരു പുച്ഛമുണ്ടോ എന്നൊരു സംഭവമുണ്ട്. അപ്പം ഈ ഇവർ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. കൊച്ചിലെ റോജി ബ്രോയുടെ അമ്മ റോജി ബ്രോയെ കൊണ്ട് പള്ളിയിൽ പോവുക അല്ലെ അമ്പലത്തിൽ പോവുക ആണെങ്കിൽ റോജി ബ്രോ അത് കണ്ടിന്യൂസ്ലി കുറച്ച് നാൾ പൊക്കോണ്ടിരിക്കും. ഇത് കൊണ്ടുപോയില്ലെങ്കിൽ പോകത്തില്ല, അങ്ങനല്ലേ?
ഇതൊക്കെ കൾട്ടിവേറ്റഡ് ആണ്, പറഞ്ഞ് ശീലിപ്പിക്കണം.
ആ അല്ല, ഇപ്പം ഈ ഈ അപ്പം അതിലൊരു ഒരു പങ്ക് അച്ഛനും അമ്മയ്ക്കും ഇല്ലേ?
ഉണ്ട് ഉണ്ട്. പണ്ടൊക്കെ അമ്മൂമ്മയും അപ്പൂപ്പന്മാരുമാണ് നമ്മളെ പിടിച്ചിരുത്തി നാമം ചൊല്ലിക്കുന്നതും.
തീർച്ചയായിട്ടും
ഇപ്പൊ അപ്പൂപ്പനും അമ്മൂമ്മയുടെ ഒക്കെ കാലം കഴിഞ്ഞു, എല്ലാവരും ബിസിയാണ്. ഈ റിലീജിയസ് ആസ്പെക്ട്സിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ പുറകെ പോകാനോ ആർക്കും സമയമില്ല. കുട്ടികൾക്ക് പിന്നെ നമ്മൾ നേരിട്ട് സ്പിരിച്വാലിറ്റി കൊടുത്തിട്ട്
അപ്പം റോജി ബ്രോ ഞാൻ വിട്ടു വെച്ചിട്ട് അപ്പം ഈ റിലീജിയസ് ആകാത്ത കുട്ടികൾക്ക് അവർ അവർക്കെന്താ കുഴപ്പം?
അവർക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സമയമുണ്ട്. ഈ റിലീജിയസ് അവസ്ഥ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒറ്റപ്പെട്ടു പോകും. ഈ ഒറ്റപ്പെടുന്ന ഉണ്ടാവുന്ന മാനസികാവസ്ഥയെ മറികടക്കാൻ ഇവർക്ക് പറ്റിയെന്ന് വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ ആരുമില്ല, ദൈവമൊന്നും വിശ്വാസമില്ല, ഒന്നുമില്ല. ഈ മറികടക്കാൻ പറ്റാത്ത പോയിന്റിൽ ഇവർ അടുത്ത് തിരഞ്ഞെടുക്കാൻ പോകുന്നത് എക്സ്ട്രീമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഒന്നെങ്കിൽ ബോധം കെട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലിലോട്ട് വയലൻസിലോട്ടുള്ള സെക്സ് ഉപയോഗിക്കുക. ആക്ച്വലി നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യം, അല്ലെങ്കിൽ വയറത്ത് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ സൂയിസൈഡിങ് പോയിന്റിലോട്ട് ചെയ്യുക. ഞാൻ പറയട്ടെ,
അപ്പം ഈ ഇതപ്പോൾ ഇത് ഇത് ശരിക്കും ഇപ്പോഴത്തെ കുട്ടികളിൽ ഈ സൂയിസൈഡ് അല്ലെങ്കിൽ ഡിപ്രഷൻ അളവുകൾ കൂടുന്നതിന് അപ്പം ഇതൊരു കാരണമാണ്.
പിന്നെ
ഞാൻ കാര്യം പറയട്ടെ, ഈ ദൈവവിശ്വാസം ഇല്ലാത്ത കുട്ടികൾ അവരാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും? അവരാരോട് അവരുടെ ദുഃഖങ്ങൾ പറയും?
അതെ, ചുറ്റും മനുഷ്യർ സംസാരിക്കാനില്ലാണ്ടാവുമ്പോ നമുക്ക് ദൈവം എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ചായാം.
ആക്ച്വലി ഞാൻ ഈ അതെ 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 അതായത് എനിക്ക് തോന്നുന്നു ഈ വിശ്വാസം, ദൈവവിശ്വാസമുള്ള കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ വീണ് പോകുന്ന പോയിന്റുകളിൽ, അവർ ഒരു ഹാപ്പിനെസ് ആവുന്ന പോയിന്റുകളിൽ, എല്ലാ പോയിന്റുകളിലും മറ്റൊരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരിൽ വിശ്വാസം അർപ്പിച്ച് അവരിൽ ട്രസ്റ്റ് കൊടുത്ത് അവർ മുന്നോട്ട് പോവുക. അവർ തളർന്നു പോകുന്ന എല്ലാ സമയത്തും അവർ ദൈവത്തിന് വിളിക്കും. ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സാണ്. നമ്മളാണ് ഈ ദൈവം എന്ന് പറയുന്ന സാധനം. അതായത് ആ ഒരു കണികയിൽ നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ആ വിശ്വാസം അവിടെ ഉള്ള സമയത്ത് നമ്മുടെ കൂടെ ഒരാളുണ്ട്, നമ്മൾ വീണ് പോവില്ല, നമ്മൾ തളരില്ല, സൂയിസൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റൊരുവരോട് സ്വിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കർമ്മഫലം കൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഇൻസിഡൻറ്റ് വരുന്നത്. ആ ഇൻസിഡൻറ്റ് വന്നു കഴിയുമ്പോൾ അത് മാറാനുള്ളൊരു പോസിറ്റിവിറ്റി വേണ്ടേ? ഞാൻ പറഞ്ഞ എവിടെ നിന്ന് കിട്ടും ഈ പോസിറ്റിവിറ്റി? നമുക്ക് യൂണിവേഴ്സിൽ തന്നെ തരണ്ടേ ഈ സാധനം. അതല്ലാതെ ഞാൻ പറയട്ടെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളോട്ട് കൺവേർട്ടായി പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് ഒരു ബെറ്റർ അല്ല. ഞാൻ പറഞ്ഞ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ആ കണ്ട രൂപങ്ങളെ വിട്, അമ്പലങ്ങളും വിട്, അവിടുത്തെ മറ്റേ പള്ളികളും വിട്, എല്ലാം വിട്. ഇതിൻ്റെ അപ്പുറം കഴിഞ്ഞൊരു പോസിറ്റിവിറ്റി ഇല്ലേ, ആ പോസിറ്റിവിറ്റിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ദൈവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ മക്കൾ കൈവിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം സ്കൂളുകളിൽ തന്നെ ഇൻകൾക്കേറ്റ് ചെയ്യാൻ നോക്കിയാൽ കുറച്ചും കൂടെ നന്നായിരിക്കില്ലേ അല്ലേ?
ഇല്ല, അതിനെല്ലാം എതിരാണല്ലോ ഇപ്പം ഇപ്പോഴത്തെ പ്രശ്നം.
ആ,
അതായത് ഇപ്പോൾ അനുപമയുടെ കുഞ്ഞിനെ എന്ത് മാത്രം സ്പിരിച്വാലിറ്റി കൊടുക്കുന്നുണ്ട്?
അതാ നമ്മളുടെ സാഹചര്യങ്ങളാണെന്ന് തോന്നുന്നു.
ടെക്കാക്കാണ് നോക്കുന്നത്, ടെക്നിക്കലാക്കാൻ നോക്കുന്നത്.
അതെ അതെ.
ഈ ടെക്നിക്കലി ആക്കിയാലും പ്രശ്നം എന്താണ്? ടെക്നിക്കലി ആവട്ടെ, പക്ഷേ ആക്കിയാലും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്നുള്ള പോയിന്റിലോട്ട് ഇവരെത്തും. എന്നാലോചിക്കുക.
പക്ഷേ ഒരു ഒരു കാര്യമുള്ളൂ, പണ്ടൊക്കെ ചില സ്കൂൾ ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു കോൺവെൻറ്റ് സ്കൂളാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഹിന്ദു ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്കൂളാണെങ്കിലും അവിടെ ഒരു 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 എന്താണ് പ്രെയർ പോലെ ഒരു സംഭവം ഉണ്ടായിരിക്കും. രണ്ട് മ- ഏത് ഏത് റിലീജിയസിൻ്റെ ആണെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ അത് കട്ടായിരിക്കുകയാണ്.
അല്ല, ഇപ്പോഴും അതൊക്കെ ഉണ്ട്, കാറ്റഗിസം ഉണ്ട്, മദ്രസകളുണ്ട്, ഇതൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ കാര്യം ജുബി, ഇപ്പൊ ജുബിക്ക് ദൈവവിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിൽ ജുബി ഭയങ്കരമായിട്ട് ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് തകർന്നു അല്ലെങ്കിൽ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരു പോയിന്റിൽ സ്റ്റക്കായി നിൽക്കുക, ജുബി എന്ത് ചെയ്യും?
അല്ല, എൻ്റെത് ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും.
എന്ത് ചെയ്യും?
ഒന്നെങ്കിൽ അത് ഡിപ്രഷനിലേക്ക് പോകുമെന്ന് എനിക്കറിയത്തില്ല, കാരണം എനിക്കൊരു ഡിപ്രഷൻ തോട്ട്സ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ എന്നാലും എന്ത് ചെയ്യുമെന്ന് ഞാൻ ഒന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും മനസ്സമാധാനം കിട്ടി കിടന്നു
ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല, ഒന്നുമില്ല, മുറിയുടെ അകത്തിരിക്കുക, ഡിപ്രഷൻ എല്ലാം നശിച്ച് കാൽച്ചുവട്ടിൽ മണ്ണ് ഉൾപ്പെടെ ഒലിച്ചു പോയി, എന്ത് ചെയ്യും? അടുത്ത പോയിന്റിൽ അവിടെയാണ് പ്രാർത്ഥന കൊണ്ടുള്ള ഗുണം.
സൂയിസൈഡ് ചെയ്യാനായിരിക്കും എൻ്റെ തോട്ട്സ് ആദ്യം വരിക.
ആക്ച്വലി ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മെഡിറ്റേഷനാണ്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളിലോട്ട് നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് തന്നെ ഈ ഡിപ്രഷൻ കടന്നു പോകുന്ന ഈ പോയിന്റുകൾ നമുക്ക് കിട്ടൂല.
സത്യം സത്യം ഈ
ആ പോയിന്റ് നമ്മളില്ല, നമ്മൾ ഓൾറെഡി മെഡിറ്റേഷനില്ല, പ്രാർത്ഥനയില്ല, മനസ്സിലായോ?
ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ യൂഷ്വലി വരുമ്പോൾ റോജി പറഞ്ഞ ഒരു പോയിന്റ് ഭയങ്കര കറക്റ്റാണ്. ഇപ്പം ഏഹ്, ഒരു ഒരു ഭീകരമായിട്ടുള്ളൊരു ഒരു ക്രൈസിസ് നിൽക്കുന്ന സമയത്ത് ഒരു പള്ളിയിൽ പോയി ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കൊന്നും വേണ്ട, വെറുതെ പോയി.
വേണ്ട വേണ്ട, അതെ,
ഇപ്പം നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കൊച്ചിയിലാണ് നിൽക്കുന്നത്, നമ്മുടെ ഇടപ്പള്ളി പള്ളിയിൽ പോയി ഒരു പ്രാർത്ഥിക്കുന്നതുമില്ല, ഞാൻ വെറുതെ പോയി അവിടെ ഇരുന്ന ഒരു അഞ്ച് മിനിറ്റ് കിട്ടാവുന്ന ഒരു ഒരു കാംനെസ് ഉണ്ട്, പക്ഷെ ഒരു ശാന്തതയുണ്ട്.
ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അതെ അതെ.
ഇങ്ങനെ അകത്ത് കുറേ സൗണ്ട് കേട്ടോണ്ടിരിക്കുന്ന ഭയങ്കരമായിട്ട് ഫാ ഫാ ഫാസ്റ്റായിട്ട് ഹാർട്ട് ബീറ്റ് ഇരിക്കുന്ന സമയത്ത് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാമാവും.
അതതിനെ സൊലൈസ് സൊലൈസ് എന്ന് പറയും.
ഇത് ലുലുമാളി പോയിരുന്ന കിട്ടോ, ഇത് തിയേറ്ററിൽ പോയിരുന്ന് കിട്ടോ, ഇത് കാമുകിയുടെ ഒപ്പം പോയിരുന്ന കിട്ടോ, ഇത് ഡ്രഗ്സ് ഉപയോഗിച്ചാൽ കിട്ടോ, ഇതൊന്നും ഉപയോഗിച്ചാൽ കിട്ടൂല.
ഇല്ല ഇല്ല,
ആക്ച്വലി ഞാൻ പറയുന്നത് അതാ അതാണ് ഞാൻ പറയുന്നത്. അതായത് എന്തുകൊണ്ടാണ് വളർന്നു വരുന്ന കുട്ടികളെ നമ്മൾ ദൈവവിശ്വാസത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അച്ഛനും അമ്മേനെയും നോക്കുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടുകാരനെ നോക്കുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്, നമ്മുടെ പട്ടിണി കിടക്കുന്നതിന് നമ്മൾ ഇതിനകത്ത് ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. ആക്ച്വലി പോസിറ്റിവിറ്റിനെയാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അത് കൊടുക്കാത്ത പക്ഷം ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ സ്വന്തം അച്ഛനമ്മേനെ നോക്കൂല, വല്ല അത്ഭുതമൊന്നുമില്ല അതിൻ്റെ അകത്ത്, മനസ്സിലായോ? ഇവരത് നോക്കൂല, ഇവർ തിരിഞ്ഞു നോക്കൂല. അവസാനം ഈ അച്ഛനമ്മയും മാറിയിരുന്ന് പ്രാ പ്രാഗിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആക്ച്വലി കുട്ടികളെ സംബന്ധിച്ചിട്ട് അവരെ സംബന്ധിച്ചിട്ട് ആ സാധനം ഇല്ല, മൂല്യമില്ല.
ഇപ്പം ബ്രോ പറഞ്ഞ അല്ല ആ-
അല്ല, അപ്പൊ ചോദിക്കും നിരീശ്വരവാദിയുടെ മക്കളൊക്കെ ജീവിക്കുന്നില്ലേന്ന്. നിരീശ്വരവാദികളില്ലേ ഈ സമൂഹത്തില്? അവരുടെ മക്കളൊക്കെയോ?
അല്ല,
അല്ല അവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെയും ഒരു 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 ഇതുണ്ടല്ലോ, ഒരു സയൻസ് ഉണ്ടല്ലോ.
ആ
അവർ ആ സയൻസിലാണ് വിശ്വസിക്കുന്നത്. അവർക്ക് ഒരു ഒരു നെഗറ്റീവ് സാധനം വരുമ്പോൾ അവർ പറയുന്നത് ഇത് എൻ്റെ ഈ കാര്യം കൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. അവരത് തിയറിറ്റിക്കലി കില്ല് ചെയ്യാൻ നോക്കുകയാണ്.
ഉം ഉം.
ഈ ഇപ്പോൾ ഈ പറഞ്ഞ ഈശ്വര വിശ്വാസികളാണെങ്കിൽ പോലും, അല്ല ഈ ഈശ്വര നമ്മളെന്താ പറയുന്ന നിരീശ്വരാദികളാണെങ്കിൽ പോലും അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ വന്നാൽ അവരത് ഈ പറയുന്ന ഈ മെൻ്റൽ സ്റ്റേറ്റ് നിൽക്കുന്ന ആൾക്കാരാണ്.
നിരീശ്വരവാദികൾ.
കാരണം അവർക്കറിയാം ഇതിൻ്റെ പ്രോസസ്സ് ഇങ്ങനല്ല, റിലീജിയസ് ആയിട്ട് പോകാൻ പറ്റൂല. അപ്പോൾ സോ അവർ അവർ ചിലപ്പോൾ ഈ പറഞ്ഞ റോജി പറഞ്ഞ പോലെ രണ്ട് എക്സ്ട്രീം വരും. ഒന്ന് ഡിപ്രഷനിലേക്ക് പോകാനും ചാൻസസ് ഉണ്ട്, ഒന്ന് ഇവർ ഇത് സൂപ്പർ ഇൻ്റലിജൻ്റ് ആയതുകൊണ്ട് ഇവരത് ടാക്കിൾ ചെയ്ത് കടന്നു പോകും.
അതായത് ഈ പറയുന്ന ദൈവവിശ്വാസം ഇല്ലെങ്കിൽ, പ്രാർത്ഥനകളും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഇവരെന്ത് സംഭവിക്കും? ഇപ്പം ഞാനീ പറഞ്ഞ പോയിന്റിൽ ഡിപ്രഷൻ വരും, ആങ്സൈറ്റി വരും, പലതരത്തിലുള്ള മാനസികാവസ്ഥ വരും. ഇപ്പം ഇവർക്ക് ദൈവവിശ്വാസം ഇല്ല, ഇവർ അടുത്ത ഓപ്ഷൻ എന്താ? ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് മെഡിസിൻ എടുക്കാന്നുള്ള. മെഡിസിൻ എടുക്കും, ഹെവി ഡോസ് ഓഫ് മെഡിസിൻ എടുക്കുന്നത്. ഒരു സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചാലും അസുഖം മാറില്ല. ഈ മെഡിസിൻ ജീവിതകാലം മുഴുവനും കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള വേറെ ഒരു ഗുണമില്ല. ഇതുകൊണ്ട് മാനസികാവസ്ഥ വേറൊരു ലെവലിലോട്ട് മാറിപ്പോകും. അതിൻ്റെ അപ്പുറത്ത് എന്താ ഗുണം? ഒരു ഗുണമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവിശ്വാസം മസ്റ്റായിട്ടും വേണം. അത് എന്ത് വിശ്വാസമാണെന്നാണ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്. അവിടെ ഇവിടെ നേർച്ചയിടുകയോ മറ്റു കാര്യങ്ങളോ ഒന്നിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. പോസിറ്റിവിറ്റി നിർബന്ധമാണ്. ഇല്ലെങ്കിൽ അൾട്ടിമേറ്റ് ഇത്ര സംഭവിക്കുള്ളൂ. നമ്മ നമ്മൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല.
റിലീജിയസ് ആവണ്ട, സ്പിരിച്വൽ ആവാം,
സ്പിരിച്വൽ ആവാം.
സ്പിരിച്വൽ ആവണം. ആ പക്ഷെ അതിനെ നമുക്ക് ദൈവം എന്ന് വിളിക്കാതെ വേറെ ഓപ്ഷൻ ഇല്ല, ഓപ്ഷൻ ഇല്ല.
സ്പിരിച്വൽ ആവാം. ഓപ്ഷൻ ഇല്ല, കറക്റ്റാ.
അത് അത് ഒന്നും വേണ്ട, അതെല്ലാം വിട്ടേക്ക്, എല്ലാം വിട്ടേക്ക്.
നമ്മൾ ഇന്ന മതമൊന്നും പറയണ്ട, ഇന്ന മതമൊന്നും വേണ്ട, എല്ലാം വിട്ടേക്ക്.
പക്ഷെ
അല്ലെ ഞാൻ വിട്ട അത് അതുപോലെ തന്നെ അതൊരു മെഡിറ്റേഷനിലേക്ക് കൺവേർട്ട് ചെയ്താൽ, ഒരു മെഡിറ്റേഷൻ ആകുകയാണെങ്കിലോ അതോ
അത് ഇതൊക്കെ ശീലിപ്പിക്കണം കുട്ടികളെ ചെറുപ്പം മുതലേ.
ആക്ച്വലി നമ്മൾ നമ്മൾ പള്ളി പള്ളിയിലോ അമ്പലങ്ങളിലോ പത്ത് മിനിറ്റ് കണ്ണടച്ചിരിക്കുന്നത് മെഡിറ്റേഷനാണ്.
മെഡിറ്റേഷനും, അതെ, മെഡിറ്റേഷൻ തന്നെയാണ്.
മെഡിറ്റേഷൻ.
മെഡിറ്റേഷൻ നമുക്കൊരു പോസിറ്റിവിറ്റി വേണ്ടേ? അത് ഇത് എവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ ചോദിക്കുന്നത്. ആക്ച്വലി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ കൂടെ നടക്കുന്ന ഒരാളുകളും നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. ശരി ശരിയാണല്ലോ. നമ്മുടെ അച്ഛനോ നമ്മുടെ അമ്മയോ നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ആരും നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിച്ചിരിക്കുന്നവരല്ല. അവർക്കെല്ലാവർക്കും അവരുടെ സന്തോഷങ്ങളുണ്ട്, അവരുടെ നീഡ്സ് ഉണ്ട്, അവരുടെ എയിംസ് ഉണ്ട്. അതിലോ അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. നമ്മുടെ തെറ്റിദ്ധാരണയാണ് എൻ്റെ ഭാര്യ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നത്, ഒരിക്കലുമല്ല. അപ്പോൾ നമ്മളൊരു പോസിറ്റീവായിട്ട് ഇരുന്നാൽ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാം, നമ്മുടെ കൂടെ ഇരിക്കുന്നവർക്ക് ആ പോസിറ്റിവിറ്റി കിട്ടും, നമ്മൾ നടക്കുന്നതെല്ലാം നമുക്ക് പോസിറ്റീവ് കിട്ടും, നമുക്ക് നെഗറ്റിവിറ്റിനെ മാറ്റാം, പല പ്രശ്നങ്ങളും നമുക്ക് ഇതിൽ നിന്ന് മാറാം.
ഫേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും പല കാര്യങ്ങളും ജീവിതത്തിൽ വരുന്ന.
പിന്നെ ഭയങ്കര എളുപ്പമാണ്. ഇത് ഇതൊരു വലിയൊരു സയൻസാണ്. നമുക്ക് കുറേയൊക്കെ മെഡിക്കലി ഉള്ള കാര്യങ്ങളൊക്കെ ഇത് നമുക്ക് മാറ്റി വെക്കാം, പ്രാർത്ഥനയും കാര്യങ്ങളുണ്ടെങ്കിൽ.
അപ്പൊ എല്ലാവരും സ്പിരിച്വൽ ആവണം.
എല്ലാവരും പ്രാർത്ഥിക്കട്ടെ, നമ്മൾ നമ്മളല്ല വലുതെന്ന് മനസ്സിലാക്കട്ടെ. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ പഠിച്ച സർട്ടിഫിക്കറ്റുകളോ നമ്മുടെ സ്റ്റാറ്റസുകളോ അല്ലെങ്കിൽ നമ്മുടെ പണമോ ഒന്നും നമ്മുടെ കയ്യിലല്ല ഇതൊന്നും ഇരിക്കുന്നത്. നമ്മളെവിടെ ജനിക്കണം, നമ്മളെങ്ങനെ മരിക്കണം, നമ്മളെങ്ങനെ മുന്നോട്ട് പോകണം, ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം നമ്മൾ വിധി എന്ന സാധനത്തിനെ നമ്മൾ അർപ്പിച്ചേ പറ്റൂ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ പടി ഒന്ന് തട്ടിയാൽ തീരാവുന്നതേ ഉള്ളൂ നമുക്കെല്ലാം. അപ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ നമുക്ക്, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചാൽ അങ്ങനെ സംഭവിക്കാതിരിക്കുക എന്നുള്ളത് ചോദ്യമാണ്. അതല്ല, നമ്മൾ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ വരുന്ന നമ്മുടെ ചിന്ത ആ പടി കടക്കുമ്പോൾ നമ്മൾ നോക്കും, അവിടെ പടി ഉണ്ട്, ഇത് ഞാൻ നോക്കി കിടക്കണം. അശ്രദ്ധയോടെ കടന്നാൽ ആ പടി തട്ടും, മൂക്കടിച്ച് വീഴും, അവിടെ കിടക്കും. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം മാറുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പ്രാർത്ഥന എപ്പോഴും വളരെ ഉപകാരമാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സമയം മറ്റൊരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വലിയൊരു തോന്നൽ, അത് വലിയൊരു തോന്നൽ തന്നെയാണ്. അത് മനുഷ്യർക്കൊന്നും തരാൻ പറ്റില്ല. എപ്പോൾ ഏത് മനുഷ്യരാണെങ്കിലും നമ്മുടെ കൂടെ കുറച്ചാൾ നിന്ന് കഴിഞ്ഞാൽ അവർ പോകും. എല്ലാവരും കഥാപാത്രങ്ങളെ, ഓരോ കഥാപാത്രങ്ങളും മാറി മാറി നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകും.